നമസ്കാരം. എൻ്റെ പേര് Masood Vydyarakath. ഞാൻ ജനിച്ചതും വളർന്നതും കോഴിക്കോട് കോഴിക്കോട് ജില്ലയിലെ തിക്കോടിയാണ്. ഞാനിപ്പോൾ കാലിഫോർണിയയിലേക്ക് കുടിയേറി കുടിയേറി താമസക്കാരനായി ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് വർഷത്തിന് മേലെയായി. ഈ അടുത്തായി ലോസ് ആഞ്ചലസിൽ നടന്നിരുന്ന കാട്ടുതീയിൽ അതിനെപ്പറ്റി കണ്ടമാനം വ്യാജ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നത് കാണാനിടയായി. അപ്പോൾ അതുകൊണ്ടുള്ള ഒരു സങ്കടം കൊണ്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നത്. അമേരിക്ക കത്തുന്നൊന്നുമില്ല, അമേരിക്ക മുഴുവൻ കത്തിക്കൊണ്ടിരിക്കുക എന്നുള്ള വാർത്ത തികച്ചും വ്യാജമാണ്. അമേരിക്ക എന്ന് പറയുന്നത് വലിയൊരു രാജ്യമാണ്. അതായത് യു എസ് എ, വടക്കേ അമേരിക്കയിലെ യു എസ് എ ഇന്ത്യൻ്റെ മൂന്നിരട്ടി വലുപ്പമുള്ള രാജ്യമാണ്. ഈ രാ ഈ യു എസിൽ അമ്പത് സംസ്ഥാനങ്ങളുണ്ട്. അതിലൊന്നാണ് കാലിഫോർണിയ. കാലിഫോർണിയയുടെ വിസ്തീർണം ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരം സ്ക്വയർ മൈൽസാണ്. കേരളത്തിൻ്റെ പത്തിരട്ടിയുണ്ട്. കേരളം ആകെ പതിനഞ്ചായിരം സ്ക്വയർ മൈൽസേ ഉള്ളൂ. അങ്ങനത്തെ ആ സ്റ്റേറ്റിലെ ഒരു വലിയ സിറ്റിയാണ് los Angeles. ലോസ് ആഞ്ചലസിലെ മൂന്ന് ഭാഗത്ത്, ലോസ് ആഞ്ചലസിൻ്റെ വലുപ്പം തന്നെ പറയുകയാണെങ്കിൽ നമ്മളെ ബോംബെ ആയിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബോംബേൻ്റെ ഇരട്ടിയുണ്ട് los Angeles, ഇരട്ടിയിലധികം ഉണ്ട് los Angeles. അതിൻ്റെ ചെറിയ മൂന്ന് ഏരിയയിലാണ് ഈ തീ വന്നിരിക്കുന്നത്. തീ പിടിച്ചു എന്നുള്ള സത്യമാണ്. കാരണം ഇവിടെ വെസ്റ്റേൺ സ്റ്റേറ്റ്സുകളിൽ, അമേരിക്കയിലെ പടിഞ്ഞാറൻ സംസ്ഥാനങ്ങളിൽ കാട്ടുതീ സാധാരണയാണ്. നമ്മൾ വർഷം വർഷം കാണുന്ന, കഴിഞ്ഞ ഇപ്പോൾ ഈ വർഷമാണ് കുറേ കൂടി കാറ്റ് കുറവുണ്ടായിരുന്നത്. കാറ്റെന്നല്ല, ഈ കാട്ടുതീ കുറവുണ്ടായിരുന്നത്. പക്ഷേ los Angeles ആയിരുന്നു ഇപ്രാവശ്യം ഹിറ്റ് ചെയ്തത്. സാധാരണ ഹിറ്റ് ചെയ്യാത്തൊരു ഏരിയ അവിടെയും സാധാരണ ഉണ്ടാവാറുണ്ട്. ഈ ഇവിടെയുള്ളൊരു പ്രത്യേകത എന്ന് പറയുന്നത് വീടുകളൊക്കെ മരം കൊണ്ടാണ്. നമ്മളെ നാട്ടിലെ പോലെ കല്ലും ഇഷ്ടികയും കോൺക്രീറ്റൊന്നും ഒന്നുമില്ല, വെറും മരമാണ് കംപ്ലീറ്റ്. ചുമരും കൂരയും എല്ലാ ഭാഗങ്ങളും <laughs> മറ്റേ മച്ചും എന്ന് വേണ്ട എല്ലാ ഭാഗവും മരം കൊണ്ടേ ചെയ്യുള്ളൂ, ഫുള്ള് മരം. അപ്പം നിങ്ങൾ ഈ കത്തിപ്പോയ വീടുകളെ ഫോട്ടോ കാണുമ്പോൾ കാണാം, അതിൽ വീട്ടിനകത്ത് ഒരൊറ്റ സാധനം മാത്രമേ ഉണ്ടാവുള്ളൂ, കല്ലുകൊണ്ട്. ആ ചിമ്മിനി, തീക്കായാൻ വേണ്ടി മരം കൊണ്ട് കത്തിക്കുന്ന, തീ കത്തിക്കാൻ വേണ്ടി വിറകിടുന്ന ആ ചിമ്മിനി മാത്രം. പക്ഷേ അത് ലോസ് ആഞ്ചലസിൽ മഞ്ഞ് പെയ്യാത്ത, തണുപ്പധികമില്ലാത്തൊരു സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ വീടുകളിൽ അതും നിങ്ങൾ കാണൂല. അപ്പോൾ ഇവിടെയൊക്കെ പറഞ്ഞിരുന്നു മഞ്ഞ് മഞ്ഞ് പോയ സമയത്താണ് ഈ തീമഴ പെയ്തതെന്ന്. അത് തീരെ സത്യമല്ല. കാരണം ലോസ് ആഞ്ചലസ് മഞ്ഞ് പോയി മഴ പോലും ഇല്ലാത്ത ഏരിയ. ഇക്കൊല്ലം വളരെ മഴ കുറവായിരുന്നു. അത് കാരണം കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്ന ആ പുല്ലുകളും ഇതൊക്കെ വളർന്നു കിടക്കുന്നത് ഡ്രൈ ആയി, ഇപ്പോഴും ഫുൾ ഡ്രൈ ആയി കിടക്കുകയാണ് മഴ കുറഞ്ഞത് കാരണം. അപ്പോൾ അത് കുറേയും കൂടി ഊക്കം കൂട്ടി എന്നുള്ളതാണ്. ഇതിനൊരു പ്രത്യേക വേറൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു കിഴക്കൻ കാറ്റുണ്ട്. ഇവിടെ തെക്കൻ കാലിഫോർണിയ അതിനെ സാന്റാന വിൻഡ് എന്നാണ് പറയുക. കാരണം സാന്റാന കെനിയനിൽ കൂടി വരുന്ന ഈ സമതല തീരപ്രദേശം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ളോട്ടിരുന്നതിനനുസരിച്ച് കാലിഫോർണിയൻ്റെ ബാക്കോട്ട് മെയിൻ മരുഭൂമിയാണ്. ഒരു മധ്യഭാഗം മുഴുവൻ നല്ല കടും മരുഭൂമിയാണ്, ഗൾഫിലും സഹാരയൊക്കെ കാണുന്ന പോലത്തെ. അപ്പോൾ അവിടെ നന്നായി ഹീറ്റാകുന്ന ഡെത്ത് വാലി എന്നൊക്കെ പറഞ്ഞ ഏരിയ ഇവിടെയുള്ളത്. അപ്പോൾ ഈ കിഴക്കൻ കാറ്റ് മരുഭൂമിയിൽ നിന്നാണ് വരിക. അപ്പം നല്ല ചൂടുള്ള കാറ്റായിരിക്കും. അത് കെനിയനിൽ കൂടി വരുന്ന സമയത്ത് കാറ്റിന് പിന്നെയും ശക്തി കൂടും. നല്ല നൂറ് നൂറ്റമ്പത് കിലോമീറ്ററിലാണ് അടിക്കുക. അപ്പോൾ ആ കാട്ടിക്കൂടിയൊക്കെ പോകുന്ന ഇലക്ട്രിക്കൽ ലൈന്, ഈ ഹൈ വോൾട്ടേജ് ലൈന് അധികം പൊട്ടി അങ്ങനെയാണ് കാട്ടുതീ ഉണ്ടാവാറ്. പൊട്ടി വീണ് കഴിഞ്ഞാൽ, പൊട്ടി തെറിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. കാറ്റിൻ്റെ ഗതിയാണെങ്കിൽ നേരെ അങ്ങോട്ട് വരും. പിന്നെ ചെന്ന് വീഴുന്നത് ഈ വീടുകളാണ്, മരം കൊണ്ടുള്ള വീടുകളാണ്. ഓരോ ബ്ലോക്കിലായി ചെറിയ ചെറിയ നമ്മുടെ നാട്ടിലെ മാതിരി കുറേ ദൂരത്തല്ല, അടുത്തടുത്താണ് വീടുകളുള്ളത്. പിന്നെ ഈ കാറ്റത്ത് മരത്തിന് തീ പിടിച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയ സ്പീഡിൽ മരം മരത്തും കര മരം കത്തുമ്പോൾ അതിന്ന് നാളം പറക്കും. അത് ചെന്ന് ഭരിക്കുന്നത് നൂറ് മീറ്റർ, അഞ്ഞൂറ് മീറ്റർ, ഒരു കിലോമീറ്ററൊക്കെ ദൂരത്തായിരിക്കും. അവിടെയൊക്കെ തീ വീഴുകയാണ്. വീട്ടിൻ്റെ മേലെ എവിടെയൊക്കെ വീഴുന്ന അവിടെയൊക്കെ കത്തുകയാണ്. കാരണം ഈ വീട് എന്ന് പറയുന്ന മരമായത് കാരണം അതൊരു ഉണക്ക തീപ്പെട്ടിയാണ് അവിടെ ഇരിക്കുന്നത്. അതൊക്കെ പൊട്ടിത്തെറിക്കാൻ കാത്തിരിക്കുക. അപ്പോൾ ഫയർ സർവീസിന് പെട്ടെന്ന് ചെന്ന് ഓരോ വീട് വീട് നമ്മുടെ നാട്ടിൽ നിൽക്കുന്ന പോലെ അണയ്ക്കാൻ പറ്റുകയില്ല. ഇതൊരു മൊത്തം ഏരിയ കത്തുകയാണ്. ഇവരധികവും ചെയ്യുക, കാലാവസ്ഥ സഹിക്കുന്നുണ്ടെങ്കിൽ പ്ലെയിൻ കൊണ്ടുവന്നിട്ട് അത് കൺട്രോൾ ചെയ്യാൻ നോക്കും. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫയർ ലൈൻ, കാറ്റിൻ്റെ ഗതിയും സ്പീഡും നോക്കിയിട്ട് ഒരു ഫയർ ലൈൻ നിശ്ചയിക്കും. അവിടെ കട്ട് ചെയ്തിട്ട് മരങ്ങളൊക്കെ മുറി മുറിക്കാൻ, നല്ല കാറ്റ് തീ വരുമ്പോൾ അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി. പക്ഷെ ചില സമയത്ത് ആ കാറ്റിൻ്റെ ഗതി അപ്പോഴും മാറും. അപ്പോൾ കാറ്റ് വേറെ വഴിക്ക് തിരിഞ്ഞ് കഴിഞ്ഞാൽ അവരവിടെ നിറച്ച് വഴിയൊക്കെ വെറുതെ ആയി, അപ്പോൾ ഇങ്ങോട്ട് പടരും മതി. അതാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ഈ മലകൾക്കിടയിലുള്ള കെനിയനിൽ വരുമ്പോൾ കാറ്റ് ചുഴിമാതിരിയാണ് വരിക, പല ഭാഗത്തേക്ക് നീങ്ങും. അതിനനുസരിച്ച് തീയൊക്കെ അങ്ങോട്ട് പറക്കും. അപ്പോൾ നിങ്ങളെ കാരണം ആകാശം തീ വഴിയല്ല, ഇവിടുത്തെ പ്രകൃതി ജിയോഗ്രഫി അതാണ്, അതിനനുസരിച്ചുള്ള കാലാവസ്ഥയാണ്. വെസ്റ്റേൺ സ്റ്റേറ്റുകളിൽ ഇതാണ് കാട്ടുതീ. പിന്നെ ഇടയ്ക്ക് നമുക്ക് ഭൂകമ്പം ഉണ്ടാവും. കുറച്ച് സെൻട്രൽ യു എസ് എയിലേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ മുഴുവൻ ചുഴലിക്കാറ്റാണ്, നിങ്ങൾക്ക് ഇടയ്ക്ക് കാണാം ട്വിസ്റ്റർ ചുഴലി വരുന്നത്. അതുപോലെ കുറച്ചുകൂടി കിഴക്കോട്ട് പോയാൽ ഫ്ലോറിഡ ഭാഗത്ത് കഴിഞ്ഞാൽ ഹൊരക്കേന് കൊടുങ്കാറ്റുകളാണ് വരുന്നത് കടൽ എന്നുള്ളത്. ഇതൊക്കെ ഇവിടുത്തെ പ്രകൃതി ദുരന്തങ്ങളാണ്. അപ്പോൾ ഇതും പൊതുവായിട്ട് വേറൊന്നുമില്ല. അപ്പോൾ നിങ്ങളീ കാണുന്ന വീഡിയോകൾ എ ഐ ജനറേറ്റ് ചെയ്ത് ഒക്കെ ഈ നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ആളൊക്കെ അവരൊക്കെ ക്രിയേറ്റേഴ്സ് ക്രിയേറ്റ് ചെയ്ത് അമേരിക്ക നശിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞ് കാണിക്കുക. അത് സത്യമല്ല, ദയവ് ചെയ്ത് വിശ്വസിക്കരുത്. ഇതുപോലെ പല വീഡിയോകളും പലതും പല ഭാഗത്തുനിന്നും കാണാൻ പറ്റും. എനിക്കറിയാം ഫേസ്ബുക്ക് ഫാക്ട് ചെക്ക് നിർത്തി എന്നുള്ളത്, എന്നാലും നിങ്ങൾ ചെക്ക് ചെയ്ത് കാണാൻ പറ്റും. സത്യം ഇതാണ്. അതൊന്ന് എനിക്ക് അറിയിക്കണമെന്നുണ്ടായിരുന്നു. എൻ്റെ ഭാഷയിൽ ഞാൻ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. Thank you.